എന്നൊരു വഴിപാട് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരാഗ്രഹവും നേടിയെടുക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ, അതായത് എൻ്റെ ക്ലാസ്സുകളിൽ വരുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി തോന്നിയത് കുഞ്ഞുങ്ങളുണ്ടാകാതെ ഇരുന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കാണ് ഇതിന് കുറച്ചുകൂടി ഫലം കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഏതൊരാഗ്രഹവും നടക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ ഇന്ന ആഗ്രഹം എന്നല്ല, ഏതൊരാഗ്രഹവും നടക്കും. ഒരാഗ്രഹം മാത്രം വിചാരിച്ചുകൊണ്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ആ ആഗ്രഹം സഫലീകരിച്ചതിന് ശേഷം വരാഹി അമ്മയോട് നന്ദി പറഞ്ഞതിന് ശേഷം മാത്രമാണ് അടുത്തൊരാഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ അല്ലെങ്കിൽ അടുത്തൊരാഗ്രഹത്തിന് വേണ്ടിയിട്ട് വഴിപാട് ചെയ്യുവാൻ പാടുള്ളൂ. പിന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ദ്രോഹിക്കുന്നതായിരിക്കരുത്. അവനവനോ അവനവനോട് ചേർന്നിരിക്കുന്നവർക്കോ മറ്റുള്ളവർക്കോ ആർക്കും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ദ്രോഹം ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക. കർമ്മഫലം എന്നൊന്നുണ്ട്, അതെപ്പോഴും ഓർക്കുക. നിങ്ങൾ എന്താഗ്രഹിച്ചാലും, തിന്മയെ ആഗ്രഹിച്ചാലും, മറ്റൊരാളുടെ നാശം ആഗ്രഹിച്ചാലും, ഒരാളുടെ കുടുംബജീവിതം നശിക്കണമെന്നോ ഒരാളുടെ മക്കൾ നശിക്കണമെന്നൊക്കെ എന്താഗ്രഹിച്ചാലും അതിന് തിരിച്ചടി ഉറപ്പായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾ ആഗ്രഹിക്കുക. എൻ്റെ കൂടെ ഒരു വ്യക്തി ഒരു പേഴ്സണൽ സെഷൻ എടുത്തപ്പോൾ ചോദിച്ചതാണ്, അവരുടെ ഭർത്താവിനെ വേറൊരു സ്ത്രീ കൈയടക്കി വെച്ചിരിക്കുകയാണ്, അവരെ വശീകരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ വിട്ടു കിട്ടാൻ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണോ? അതൊരിക്കലും തെറ്റല്ല. കാരണം നിങ്ങളെ താലി കെട്ടിയ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് വഴിപാട് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ആ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കരുത്, അത് തെറ്റാണ്. ആ സ്ത്രീയുടെ മനസ്സ് മാറ്റണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ആ സ്ത്രീ മരിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും നഷ്ടം വരണമെന്നോ എന്ന് പറയരുത്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലം അവർക്ക് അനുഭവിക്കാൻ പറ്റാണ്ടായിപ്പോവും, അല്ലേ? അവർ ചെയ്ത തെറ്റിൻ്റെ ഫലം അവർക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിച്ച് പുറത്തുകൊണ്ട് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. അല്ലാതെ അവരോട് ദ്രോഹവും ദേഷ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്ക് ദോഷങ്ങൾ വരണമെന്നല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളുടെ ഭർത്താവിന് നല്ല ബുദ്ധി തോന്നി നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് എൻ്റെ കുറച്ച് പേരുടെ ഒരു സംശയമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ കയറ്റിയത്. അപ്പം നമുക്ക് വഴിപാടിനെ കുറിച്ച് കാണാം, കേൾക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഉഗ്രദൈവങ്ങൾ എന്ന് പറയുന്ന ഭദ്രകാളി, varahiamma, കാളി, പ്രത്യങ്കരാദേവി, ഇങ്ങനെ ഉഗ്രശക്തിയുള്ള ദേവതകൾക്ക് ദൈവത്തിന് നമ്മൾ പ്രാർത്ഥിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഞാൻ മെഡിറ്റേഷൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ പൂജാവിധികളുടെ കുറിച്ചുള്ള, അതായത് ആഗ്രഹ സബലീകരണത്തിനായിട്ടുള്ള പൂജയുടെ കുറിച്ചുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുള്ളവരും ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച ഒന്നാണ് ഈ ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനും ബ്രഹ്മമുഹൂർത്ത പൂജയും. ഇതെന്താണെന്നുള്ളത് അറിയാനായിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ടോപ്പിക്കിലേക്ക് വീണ്ടും പോകാം.
ഈ ഒരു വഴിപാടിന് വേണ്ടുന്നത് ഒരു വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ ഒരു ചുമന്ന മഷിയുള്ള പേനയുമാണ് ആവശ്യമായിട്ടുള്ളത്. ഈ വൈറ്റ് പേപ്പറിൽ നിങ്ങൾ യന്ത്രം വരയ്ക്കണം. ആ യന്ത്രം എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ചേർക്കാം. ആ യന്ത്രം വരച്ചതിന് ശേഷം നടുക്ക് നിങ്ങളുടെ ആഗ്രഹം എഴുതി വെക്കുക. ഈ ഒരു വഴിപാട് നടത്തുന്നതിന് വളരെ വലിയ വലിയ വിദ്യാഭ്യാസമോ അങ്ങനെയുള്ള വലിയ റിക്വയർമെൻറ്റ്സോ ഒന്നും തന്നെയില്ല. ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. അതിൻ്റെ നടുക്ക് നിങ്ങളുടെ ആഗ്രഹം എഴുതി വെച്ചിട്ടാണ് നമ്മളിനി വഴിപാട് ചെയ്യുന്നത്. ഇനി ഈ യന്ത്രത്തിൻ്റെ നടുക്ക് നമ്മൾ ആഗ്രഹം എഴുതിയതിന് ശേഷം ഇത് നമ്മൾക്ക് 21 ദിവസം പ്രാക്ടീസ് ചെയ്യാം. അതായത് 21 ദിവസം ഇതേപോലൊരു പുതിയ പേപ്പർ എടുത്ത് വരച്ച് ചെയ്യാം. ഈ ആഗ്രഹം എഴുതി നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പേപ്പർ മടക്കി നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിൽ പണം വെക്കുന്നിടത്ത് സൂക്ഷിക്കാം, അതല്ലെങ്കിൽ പൂജാമുറിയിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ അല്ലെങ്കിൽ varahiammaയുടെ ഫോട്ടോയുടെ മുന്നിൽ വയ്ക്കാം. അതും അല്ലെങ്കിൽ ഈ 21 ദിവസം നിങ്ങൾ എഴുതുന്ന ഈ പേപ്പറിനെ ഓരോ ദിവസവും ഒരു മാല പോലെ കെട്ടി varahiammaയ്ക്ക് ചാർത്താവുന്നതുമാണ്. ഇങ്ങനെയാണ് ഈ പേപ്പറിനെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ പറ്റാത്തവരെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രാത്രിയിലും കൂടി ഒരു സമയമുണ്ട്. പക്ഷെ ബ്രഹ്മമുഹൂർത്തമാണ് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള സമയം. രാത്രിയിൽ 11:45 തൊട്ട് 12:15-നുള്ളിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറ്റാത്തവരാണ്, അതല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നവരാണ്, ലേറ്റായിട്ട് വീട്ടിൽ വരുന്നവരാണ്, രാവിലെ എഴുന്നേക്കുമോ എന്ന് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്തും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഓരോ ദിവസം നിങ്ങൾ എഴുതുന്ന പേപ്പർ ഒരു സ്ഥലത്ത് നിങ്ങൾ വെക്കുമല്ലോ, അവിടുന്ന് നിങ്ങളതിനെ പിന്നെ അനക്കാൻ പാടില്ല. എവിടെ വെച്ചാലും അവിടെ തന്നെ ഇരിക്കട്ടെ 21 ദിവസം. ഇത് 21 ദിവസം ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നടന്നെന്ന് വരും. എന്തായാലും ഇത് വളരെ പവർഫുള്ളാണ്. varahiammaയുടെ അനുഗ്രഹത്തോടു കൂടി എന്തായാലും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. അപ്പോൾ ഈ യന്ത്രത്തിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ചേർത്തിരിക്കാം. വീഡിയോസ് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിത് 21 ദിവസം മാത്രമേ ചെയ്യാവൂ എന്നില്ല. ചിലർക്ക് ചില വഴിപാടുകൾ ചെയ്യുമ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നാറുണ്ട്. ഈ ഒരു വഴിപാട് ചെയ്തിട്ട് കുറച്ച് പേര് ഞാനത് പിന്നെയും കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അല്ലാതെ 21 ദിവസം കൊണ്ട് നിർത്തുന്നവരാണെങ്കിൽ നിങ്ങൾ 22-ാമത്തെ ദിവസം ഈ പേപ്പർ എടുത്തിട്ട് അത് കത്തിച്ച് കളയുക, അതായത് അഗ്നിക്ക് ശുദ്ധി വരുത്തി കളയുകയാണ് ചെയ്യേണ്ടത്. ഇത് എരിച്ച് കളഞ്ഞിട്ട് ആ ചാമ്പല എങ്ങും ചവിട്ടുന്നിടത്തും ഇങ്ങനെ പറന്ന് നടക്കാതിരിക്കാൻ ഏതെങ്കിലും ചെടിയുടെ മൂട്ടിൽ കുഴിച്ചെടുക്കുക. എന്ന് വെച്ചാൽ അതിനൊരു വളമായിക്കുകയും ചെയ്യും. നിങ്ങൾ ആ ചെയ്ത പൂജയുടെ ഫലത്തിനെ ആരും ചവിട്ടി തേക്കുകയോ എങ്ങും പറന്ന് പോയി അശുദ്ധിയുള്ളിടത്ത് പോയി വീഴുകയോ ഒന്നും ചെയ്യത്തില്ല.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ബ്രഹ്മമുഹൂർത്തം മെഡിറ്റേഷനും പൂജയിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിനകത്തേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാം. Thank you for watching video. Bye.